നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ഒരു വിരട്ട് കെ എസ് ആർ ടി സിയുടെ മേധാവി എന്ന രീതിയിലും ഗതാഗത വകുപ്പിൻ്റെ മന്ത്രി എന്ന നിലയിലും Ganesh Kumar നൽകിയിരുന്നു. ഇനി പൊതുനിരത്തിൽ ആർക്കും K S R T C അങ്ങനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്നുള്ള പ്രധാനമായ ഒരു ഉത്തരവ് തന്നെയാണ് അദ്ദേഹം പുറത്തിറക്കിയത്. അതിന് പിന്നാലെ K S R T C ജീവനക്കാർക്ക് വലിയൊരു സർപ്രൈസാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അദ്ദേഹം അധികാരത്തിലെത്തുന്ന സമയം മുതൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, മുടങ്ങാതെ ശമ്പളം, അതും മുഴുവൻ ശമ്പളം. ഇത് രണ്ടും പ്രാവർത്തികമാക്കാനായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും കൃത്യമായ അനുമതി കിട്ടിയിരിക്കുന്നുവെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. K S R T C ജീവനക്കാർക്ക് ഒറ്റ തവണയായി പൂർണ്ണ ശമ്പളം നൽകാനുള്ള തീരുമാനം അത് സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ ശമ്പളം നൽകാൻ സർക്കാർ തന്നെ ഇടപെട്ട് സഹായിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. പ്രതിമാസ ശമ്പളം എന്നത് ഒറ്റ തവണയായി കൊടുക്കാനുള്ള ക്രമീകരണം K S R T C ഉണ്ടാക്കും. അതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ പിന്തുണയും ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഒന്ന് തന്നെയായിരുന്നു സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുന്നത് പോലെ തന്നെ K S R T C ജീവനക്കാർക്ക് മുടങ്ങാതെ മുഴുവനായി ശമ്പളം കിട്ടുക എന്നുള്ളത്. അതാണ് സാക്ഷാത്കരിക്കാനായി പോകുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി Ganesh Kumar, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ധനവകുപ്പ് principal secretary Ravindrakumar Agarwal, K S R T C M D Pramod Shankar തുടങ്ങിയവരാണ് ഇതിൽ പങ്കെടുത്തത്. നിലവിൽ രണ്ട് ഗഡുക്കളായിട്ടാണ് K S R T C ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. അതൊറ്റ ഗഡുവാക്കിയാൽ അതെന്ന് കിട്ടുമെന്നതിലുള്ള ആശങ്കയും ഇതോടൊപ്പം തന്നെ നിലനിൽക്കുന്നുണ്ട്. കൃത്യമായി അഞ്ചാം തീയതിക്ക് മുൻപായി ശമ്പളം നൽകാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഏറെ പ്രസക്തമായി നിലനിൽക്കുന്നത്. ഇതിന് കാരണമായി പറയുന്ന ചില വസ്തുതകൾ കൂടിയുണ്ട്, അതുകൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. രണ്ട് ഗഡുവിൽ ആദ്യ ഗഡു ശമ്പളം നൽകുന്നത് സർക്കാരിന്റെ സഹായത്തിലായിരിക്കും. രണ്ടാം ഗഡു കെ എസ് ആർ ടി സിയുടെ തനത് വരുമാനത്തിൽ നിന്നുമാണ് ശമ്പളമായി കൊടുക്കുന്നത്. ഈ സംവിധാനമാണ് പൂർണ്ണമായും മാറ്റി രണ്ടും കൂടി സംയോജിപ്പിച്ച് ഒറ്റ തവണയായി പൂർണ്ണ ശമ്പളം നൽകാൻ ഇപ്പോൾ സർക്കാർ തന്നെ സഹായം നൽകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതും മുഖ്യമന്ത്രി. K S R T C ജീവനക്കാർക്ക് സർക്കാർ സഹായവും ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നുള്ള പണവും ഉറപ്പാക്കി ഒരു നിശ്ചിത തീയതി വെച്ച് മുഴുവൻ ശമ്പളവും നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനു മുൻപും രണ്ടു വർഷം മുൻപും കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ നടന്ന യോഗത്തിന്റെ സർക്കാർ വിശദീകരണം കൂടി ഒന്ന് പരിശോധിക്കണം. ഔദ്യോഗികമായി ഏകദേശം ഇരുപത്തിയാറ് മാസങ്ങൾക്ക് മുമ്പ് നൽകിയ വിശദീകരണം ഇങ്ങനെയായിരുന്നു. സമാനമായ രീതിയിൽ തന്നെ K S R T C ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക അത് ഓണത്തിന് മുൻപ് കൊടുത്തു തീർക്കും, മറ്റാശങ്കകളൊക്കെ തന്നെ പരിഹരിക്കും. തൊഴിലാളി യൂണിയൻ പ്രതിനിധികളുമായി മുഖ്യമന്ത്രി അന്ന് ചർച്ച നടത്തിയ ശേഷം പറഞ്ഞൊരു കാര്യം ഇങ്ങനെയായിരുന്നു. സെക്രട്ടേറിയറ്റിലെ കോൺഫറൻസ് ഹാളിലായിരുന്നു അന്ന് കൂടിക്കാഴ്ച. യോഗത്തിലെ പ്രധാന തീരുമാനങ്ങളെന്ന് പറയുന്നത് ജീവനക്കാർക്ക് കൊടുത്തു തീർക്കാനുള്ള നിലവിലെ എല്ലാ ശമ്പള കുടിശ്ശികയും വേഗം കൊടുത്തു തീർക്കും. എല്ലാ മാസവും അഞ്ചാം തീയതിക്കുള്ളിൽ ശമ്പളം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കും. അതിനുള്ള നിർദ്ദേശം മാനേജ്മെന്റിന് നൽകിയിരുന്നു.
കണ്ടക്ടർ, ഡ്രൈവർ എന്നിവർക്കുള്ള ബാറ്റ, ഇൻസെന്റീവ് തുടങ്ങിയവ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അതാത് ദിവസം തന്നെ കൊടുക്കും. അതിനായി എല്ലാ യൂണിറ്റുകളിലും അധികാരികളുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങും. സിംഗിൾ ഡ്യൂട്ടി സമ്പ്രദായം എന്നത് നടപ്പിലാക്കും. റൊട്ടേഷൻ വ്യവസ്ഥയിൽ സോണൽ അടിസ്ഥാനത്തിലാണ് ഡ്യൂട്ടി നിശ്ചയിക്കുക. എന്നാൽ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് അങ്ങനെ ഒരു യോഗം വിളിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. K S R T C ജീവനക്കാരുടെ ശമ്പളം ഒഴി ഒരുമിച്ച് നൽകുന്നതിനുള്ള പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിൽ അനിശ്ചിതത്വമുണ്ട്. അതിനിയെങ്കിലും പരിഹരിക്കപ്പെടുമെന്ന പ്രത്യാശയാണ് ഈ ഘട്ടത്തിലുള്ളത്. എന്നാൽ ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിൽ, പോട്ടെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു ശമ്പള പ്രശ്നം പരിഹരിക്കാനായി എപ്പോഴെങ്കിലും സർക്കാർ ഇങ്ങനെ വാർഷിക യോഗങ്ങൾ നിരന്തരമായി ചേരാറുണ്ടോ? അത് പരിഹരിക്കപ്പെടാതെ നീണ്ടു നീണ്ടു പോവാറുണ്ടോ? അതുകൂടി ഒന്ന് നോക്കിക്കാണേണ്ടതാണ്. രണ്ട് ഗഡുവായി ശമ്പളം കൊടുക്കുന്ന ഒരു സ്ഥാപനം പോലും നിലവിലില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രയധികം ദയനീയ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായൊരു നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം കൂടിയാണ് ഇപ്പോൾ ഉയരുന്നത്. News desk Malayalivartha Inside.